രാഹുൽ മാങ്കൂട്ടത്തിലിനായി തെരച്ചിൽ നടത്തുകയാണ് പോലീസ്. ഫ്ളാറ്റിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നു. മറുഭാഗത്തിതാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിക്ക് നേരെ KPCC digital media cell അംഗങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ കടുത്ത സൈബർ ആക്രമണമാണ് കാണുന്നത്. യുവതിയുടെ ഐഡന്റിറ്റി അവരാരാണെന്ന് വെളിപ്പെടുത്തുന്ന തരത്തിൽ സന്ദേശങ്ങൾ അയക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ അതിനുള്ള നിർദ്ദേശം തന്നെ നൽകുകയാണ്. ഇതിനു പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി യുവതിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടത്. സൈബർ ആക്രമണത്തിനെതിരെ യുവതി പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് ക്ഷുഭിതനാവുന്നതാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസുകാരല്ല സൈബർ ആക്രമണം നടത്തുന്നതെന്നാണ് VD Satheesan പ്രതികരിച്ചത്.
എത്രമാത്രം സൈബർ ആക്രമണങ്ങൾ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി CPM ഹാൻഡിലുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ CPM ഹാൻഡിലുകൾ നടത്തുന്ന എത്രയോ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗികമായ ഒരു സംവിധാനം, ഇത് CPM ഔദ്യോഗിക സംവിധാനത്തിൽ നിന്നാണ് ഈ ആളുകളെ മുഴുവൻ അധിക്ഷേപിക്കുന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഇത്തരം ഒരു പ്രചരണം ഉണ്ടാവില്ല. കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ആര് ചെയ്താലും ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്. കോൺഗ്രസുമായി ബന്ധപ്പെട്ടോ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഹാൻഡിലൊന്നും ഒരു കാര്യവും ഞങ്ങളുടെ നിലപാടിന് വിരുദ്ധമായി ചെയ്താൽ ഞങ്ങൾ നടപടിയെടുക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
TV പ്രസാദാണ് ചേരുന്നത്. TV Prasad, VD Satheesan തന്നെ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം നേരിട്ടിട്ടുള്ളയാളാണ്. ഒരു ഘട്ടത്തിൽ ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തന്നെ നേതൃത്വത്തിൽ ഒരു വിഭാഗം VD സതീശനെതിരെ വരെ സൈബർ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളതുമാണ്. ഇപ്പോഴിതാ അതിജീവിത ആരാണ്, അവരുടെ ഐഡന്റിറ്റി എന്താണ്, മാത്രമല്ല അവരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇടാനും അത് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതിരോധം തീർക്കാനും ഒക്കെ KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ അംഗങ്ങൾ തന്നെ ആഹ്വാനം ചെയ്യുകയാണ്.
അതുതന്നെയാണ് വിനീത, KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിലെ അംഗങ്ങൾ അഡ്മിൻ പാനലായ വിവിധ ഗ്രൂപ്പുകളിൽ നിന്നാണ് പെൺകുട്ടിയുടെ ചിത്രവും അതുപോലെ വീഡിയോയും ഉൾപ്പെടെ പ്രചരിപ്പിക്കാനുള്ള നിർദ്ദേശമുണ്ടാകുന്നത് എന്നുള്ളതാണ്. റെനീഷ് തുരുത്തിക്കാടൻ, ജിജോ മാത്യു, സന്ദീപ് വാഴക്കാട് തുടങ്ങിയവരെല്ലാം സുപരിചിതരാണ്. ഇവരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും എല്ലാം അടുത്ത അനുയായികളുമാണ്. ഇവർ അഡ്മിനായ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരുന്നത്. ഈ നിർദ്ദേശങ്ങൾ ഇതാ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ എന്താണ് പോസ്റ്റ് ചെയ്യാത്തത് എന്നാണ് ആ ഗ്രൂപ്പുകളിൽ ചോദിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുള്ള ഇവരെല്ലാവരും അഡ്മിന്മാരായ ഗ്രൂപ്പിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതിന് ശേഷമാണ് ഈ കഴിഞ്ഞ 2 ദിവസമായി വ്യാപകമായി പെൺകുട്ടിക്കെതിരെ പെൺകുട്ടിയുടെ ചിത്രവും അതുപോലെ തന്നെ വീഡിയോയും എല്ലാം വെച്ചുകൊണ്ട് വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നത്. നമുക്ക് ഈ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പെൺകുട്ടി പരാതി നൽകാൻ തന്നെയുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ആ പെൺകുട്ടിയുടെ ഫോട്ടോ ദുരുപയോഗം ചെയ്ത് ഇതുപോലെ പ്രചരണം തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ കടുത്ത സൈബർ ആക്രമണം നേരിടുന്നതിനിടെ പോലീസ് പോലീസിൽ പരാതി നൽകി പെൺകുട്ടി. ഇന്നലെ തന്നെ പോലീസ് പെൺകുട്ടിയുടെ മൊഴിയെടുക്കുകയും ചെയ്തു. ഇത്തരം ഹാൻഡിലുകൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലുമാണ്. ചുരുക്കത്തിൽ ഇതൊന്നും കോൺഗ്രസ്സുകാരല്ല എന്ന് പറയുന്ന വി ഡി സതീശൻ്റെ മുന്നിലേക്കാണ് ഈ സ്ക്രീൻഷോട്ടുകൾ എല്ലാം വരുന്നത്. ആ KPCCയുടെ ഡിജിറ്റൽ സെല്ലിൻ്റെ ഭാഗമായിട്ടുള്ളവർ അഡ്മിനായിട്ടുള്ള വിവിധ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇതിൻ്റെ നിർദ്ദേശം പോകുന്നതും അവരാണ് പിന്നീട് ഇതിലെല്ലാം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. വിനീത,
പ്രസാദ്, ഇതിലൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ്. അല്ലെങ്കിൽ ഈ പാർട്ടി അംഗങ്ങൾ തന്നെ അല്ലെങ്കിൽ നേതാക്കൾ തന്നെ ഇത്തരത്തിൽ മുതിർന്ന നേതാക്കൾ അല്ലെങ്കിൽ പോലും യുവ നേതാക്കളിൽ ചിലരെങ്കിലും ഇതിന് നേതൃത്വം നൽകുമ്പോൾ ഒരു തരത്തിലും ഒരു അന്വേഷണം പോലും ഇല്ല എന്നതാണ്.
അത് ചെയ്യാൻ പറ്റാത്ത നിലയിലാണ് കോൺഗ്രസ് എന്ന് തോന്നുന്നു വിനീത. കാരണം വി ഡി സതീശൻ അടക്കം ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നവരുടെ നേർക്ക് അതിശക്തമായ സൈബർ ആക്രമണം ഉണ്ടാകുന്നു. അല്പസമയം മുമ്പാണ് നമ്മളോട് തന്നെ ഇക്കാര്യം രാജ്മോഹൻ ഉണ്ണിത്താൻ വിശദീകരിച്ചത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് നിർത്തണം എന്ന് കൃത്യമായി പറയുന്നുമുണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ, അല്ലെങ്കിൽ പലതും പറയേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ കൊടുത്തത്. നേരത്തെ നമ്മൾ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച സമയത്ത് വി ഡി സതീശനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതെല്ലാം ഇവരുടെ അനുയായികളിൽ പെടുന്ന ആളുകളാണ്. അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് നടക്കുകയും ചെയ്ത്. എന്നിട്ട് അതിനുശേഷവും കാര്യമായ നടപടികളൊന്നും കോൺഗ്രസിൻ്റെ ഭാഗമായി ഉണ്ടായില്ല. ഇപ്പം ഇത്തരം സ്ക്രീൻഷോട്ടുകൾ കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും നടപടിയെന്ന് നമ്മളെല്ലാവരും നോക്കുകയാണ്. വിനീത.
ശരി, TV പ്രസാദാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.